നല്ല വൈകുന്നേരമായപ്പോൾ നല്ലൊരു മഴ പെയ്തിരുന്നു. അപ്പോൾ മഴ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിക്കുകയായിരുന്നു, ഇതിൻ്റെ കൂടെ നല്ല ചൂടുള്ള കട്ടൻ ചായയും ചൂടുള്ള മൊരിഞ്ഞ പരിപ്പുവടയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. മഴ ആസ്വദിച്ചിങ്ങനെ ആ പരിപ്പുവടയും കട്ടൻ ചായയും കൂടി കഴിക്കായിരുന്നു എന്ന്. മലയാളികൾക്ക് ഈ പരിപ്പുവട, കട്ടൻ ചായ, അതിൻ്റെ കൂടെ മഴ എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേക വികാരമാണല്ലേ. എല്ലാ മലയാളികൾക്കും ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്കിങ്ങനെ മഴ പെയ്യുമ്പോൾ ഒരു കട്ടൻ ചായയും അതിൻ്റെ കൂടെ നല്ല ചൂടുള്ള മൊരിഞ്ഞ പരിപ്പുവടയോ അല്ലെങ്കിൽ പഴംപൊരി ആയാലും മതി, ഏതെങ്കിലും ഒരു നാടൻ പലഹാരം അതും കൂടി കിട്ടിയാൽ സന്തോഷമായി. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇതിപ്പോൾ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ, വേറെ ആരും ഉണ്ടാക്കി തരില്ലല്ലോ. അങ്ങനെ നേരെ അടുക്കളയിൽ പോയി. കടലപ്പരിപ്പ് പൊതുവേ ഞാൻ വാങ്ങിക്കാറില്ല. അപ്പോൾ ഉള്ള സാമ്പാർ പരിപ്പ് വെച്ച് ഈ ഒരു പരിപ്പുവട അങ്ങോട്ട് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ പരിപ്പ് വേഗം ഒരു ഒന്നര മണിക്കൂർ വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെച്ചു കേട്ടോ. അതിനുശേഷം വെള്ളമൊക്കെ അതിൻ്റെ വാർത്ത് കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത് വെള്ളമൊക്കെ വാരാനായിട്ട് വെച്ചിട്ട് അരച്ചെടുക്കാൻ പോകണം. ആ ഒരു ഉത്സാഹത്തിൽ ആ എടുത്ത് വെച്ച പരിപ്പ് മുഴുവൻ ഞാൻ ജാറിലേക്ക് കൊട്ടിട്ടോ. പിന്നെ നല്ല ഇതൊക്കെ കൂടി ഞാൻ ഇങ്ങനെ അരയ്ക്കാമെന്ന് വിചാരിച്ച് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അതിൽ ഓരോ രണ്ട് ട്രിപ്പായിട്ടിട്ട് അരച്ചു കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് അങ്ങനെ കുറച്ച് വല്ലാണ്ട് പേസ്റ്റ് പോലെ അരയണ്ട, മിക്സി ഇങ്ങനെ ലെഫ്റ്റിലേക്ക് തിരിച്ചിട്ട് ക്രഷ് ചെയ്യണ പരിപാടിയില്ലേ, ആ അങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ രണ്ടാമത്തെ ട്രിപ്പിൽ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് വീണ്ടും അത് രണ്ട് വട്ടമിട്ടിട്ടൊന്ന് കറക്കിയെടുത്തു കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സാധനം കൂടി ചേർക്കാനുണ്ട്. ഞാൻ സവാള ചെറുതായിട്ട് അരിഞ്ഞതെടുക്കുന്നത്, ചെറിയുള്ളിയാണ് ടേസ്റ്റ് കിട്ടുക, പക്ഷേ എൻ്റെ കയ്യിൽ സവാള ഉള്ള കാരണം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും. പിന്നെ ഞാൻ നേരത്തെ പരിപ്പ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പരിപ്പുവട കഴിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഓരോ പരിപ്പുകൾ ഇങ്ങനെ കടിക്കാൻ കിട്ടില്ലേ, അങ്ങനെ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു പരിപ്പുവടയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെറിയ വട്ടത്തിലാണ് ഉണ്ടാക്കിയെടുത്തത്, കാരണം നാട്ടിലൊക്കെ വലിയ പരിപ്പുവടയല്ലേ കിട്ടുക. ഇതിപ്പോൾ ഇവിടെ ബാംഗ്ലൂരൊക്കെ ഒരു പരിപ്പുവട കിട്ടും, അതിങ്ങനെ ചെറുതായിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ വലിപ്പമുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ ദാ നല്ല ചൂടുള്ള കട്ടൻ ചായയും. അപ്പോൾ ദാ നമ്മളുടെ പരിപ്പുവടയും അതുപോലത്തെ കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. നല്ല മൊരുമുരാന്നുള്ള പരിപ്പുവടയാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് രണ്ട് കൈകൾ അതിലിതിലേക്ക് വന്ന് എൻ്റെ പരിപ്പുവട മോഷ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പരിപ്പുവടയുടെ എണ്ണം കുറയുന്നുണ്ടിട്ട് ഞാൻ വേഗം വീഡിയോ എടുക്കൽ നിർത്തി. ഇനി വേഗം കൊണ്ട് കഴിക്കാനായിട്ട് പോട്ടെ. അതിന് മുമ്പായിട്ട് ഇതാ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. നല്ല മൊരിഞ്ഞ പരിപ്പുവടയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പരിപ്പുവടയും ചായയായിട്ട് വേഗം കുട്ടികളുടെ അടുത്ത് പോട്ടെ. See you next video. Bye bye, take care.